സർ, വാഷിംഗ്ടൺ ഇർവിങ്ങിന്റെ പ്രശസ്തമായ ചെറുകഥയിൽ നീണ്ട 20 വർഷം ഉറങ്ങിപ്പോകുന്ന ഒരു കഥാപാത്രമുണ്ട്, റിപ്മാൻ വിങ്കിൾ. ഇവിടെ 9.75 വർഷമായി ഉറങ്ങുകയോ ഉറക്കം നടിക്കുകയോ ചെയ്യുന്ന റിപ്മാൻ വിങ്കിൾമാർ സ്വന്തം നാട്ടിലേക്ക് ഒന്ന് കണ്ണു തുറന്നു നോക്കിയാൽ മതി, ഇന്ത്യയിൽ ആരോഗ്യരംഗത്ത് അഭിമാനത്തോടെ തലയുയർത്തി ഒന്നാമത് നിൽക്കുന്ന നാടിന്റെ പേര് കേരളം എന്നാണ് എന്ന് അഭിമാനത്തോടെ തന്നെ പറഞ്ഞു വെക്കാൻ കഴിയും. സർ, ആധുനിക കേരളം രൂപപ്പെട്ടതിന് ശേഷം ആരോഗ്യരംഗത്തുണ്ടായിട്ടുള്ള മാറ്റങ്ങളിൽ കേരളം ഒന്നാകെ അതിനെ കെട്ടിപ്പടുക്കാൻ നിന്നിട്ടുണ്ട്. പക്ഷെ താരതമ്യങ്ങൾ പറയുമ്പോൾ അതിൽ പുള്ളിയിട്ട് കാര്യമില്ല സർ. സർ, UDFന്റെ കാലത്ത് ഉണ്ടായ നേട്ടങ്ങളെയും LDFന്റെ കാലത്തെ നേട്ടങ്ങളെയും ചുരുങ്ങിയ കണക്കുകൾ കൊണ്ട് നോക്കാം. ആരോഗ്യരംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അടിസ്ഥാന സൗകര്യ വികസനമാണ്. UDF ചെലവാക്കിയില്ല എന്നല്ല, 20,011 കോടി രൂപ UDFന്റെ കാലത്ത് ചെലവാക്കിയെങ്കിൽ LDFന്റെ കാലത്ത് ചെലവാക്കിയ തുക 51,250 കോടിയാണ് എന്നത് ആർക്കെങ്കിലും കണ്ടില്ല എന്നടിക്കാൻ കഴിയും. സർ, ജില്ലാ ആശുപത്രികളിലെ കാത്ത് ലാബ് UDFന്റെ കാലത്ത് 0, LDF വന്നപ്പോൾ 13 കാത്ത് ലാബുകൾ ജില്ലാ ആശുപത്രിയിൽ ആരംഭിച്ചു. മെഡിക്കൽ കോളേജിൽ ആരംഭിച്ച കാത്ത് ലാബുകളുടെ എണ്ണം 13. സർ, വൃക്കരോഗികളുടെ എണ്ണം ഏറ്റവും കൂടുതൽ വർദ്ധിക്കുന്ന ഒരു നാടാണ് കേരളം. ഡയാലിസിസിന് UDFന്റെ കാലത്ത് സൗകര്യമുണ്ടായിരുന്ന ആശുപത്രികളുടെ എണ്ണം 0. ഇന്ന് കേരളത്തിൽ സൗകര്യമുള്ള സർക്കാർ ആശുപത്രികളുടെ എണ്ണം 108. സർ, കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ ഇന്ന് 885, ജനകീയാരോഗ്യ കേന്ദ്രങ്ങൾ 5196. സർ, നമ്മളെല്ലാം യാത്ര ചെയ്യുമ്പോൾ വഴിയോരത്ത് 40-50 ലക്ഷം രൂപ ചെലവ് വരുന്ന കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് അമ്മയ്ക്കും അച്ഛനും വേണ്ടി പണം വേണമെന്ന് പറഞ്ഞ പാട്ടുപാടുകയും കൈനീട്ടുകയും ചെയ്യുന്ന ബാല്യ കൗമാരങ്ങളെ നമുക്ക് കാണാം. അവിടെ മഹാസങ്കടങ്ങൾ കാണുന്നവരാണ് നമ്മൾ. അഭിമാനത്തോടെ പറയാം, 2022 ഫെബ്രുവരിയിൽ ഈ രാജ്യത്തിന്റെ ചരിത്രത്തിലാദ്യമായി 40 ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ മെഡിക്കൽ കോളേജിന്റെ പേര് കോട്ടയം മെഡിക്കൽ കോളേജ് എന്നാണ്. ആ നാടിന്റെ പേര് കേരളം എന്നാണ്. സർ, പകർച്ചവ്യാധി പ്രതിരോധത്തിൽ നമുക്ക് കോവിഡ്, നമ്മുടെ ബഹുമാനിയായ ആരോഗ്യമന്ത്രി ചുമതലയേറ്റെടുത്തത് കോവിഡിന്റെ രണ്ടാം തരംഗഘട്ടത്തിലാണ്. പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ലേ സാർ നമുക്ക്? നിപ്പ ഔട്ട് ബ്രേക്ക്, ലോകത്താകെ നിപ്പ ഔട്ട് ബ്രേക്കിന്റെ മരണനിരക്ക് 70%-നും 90%-നും ഇടയിലാണെങ്കിൽ 33% നമുക്കിതിനെ മാറ്റി നിർത്താൻ കഴിഞ്ഞു. അമീബിക് മസ്തിഷ്ക ജ്വരം സർ 99%. ഒരു 17 വയസ്സുകാരൻ അമീബിക് മസ്തിഷ്ക ജ്വരവും ആസ്പെർജിലസ് ഫ്ലാവസ് രണ്ടും കൂടി ഒരുമിച്ച് വന്നു. ആ രണ്ടും കൂടി ഒരുമിച്ച് വന്ന ഒരു കുട്ടിയെ ലോകത്താദ്യമായ ഒരാളിനെ മരണത്തിൽ നിന്നും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന നാടിന്റെ പേരും കേരളം എന്നാണ്. സർ, റാന്നി മണ്ഡലത്തിലെ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ശബരിമലയിലെ തീർത്ഥാടകർക്കായി ഈ നാടിന്റെ ചരിത്രത്തിലാദ്യമായി 8.5 കോടി രൂപയ്ക്ക് നിലയ്ക്കൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി ആരംഭിക്കാൻ തീരുമാനിച്ച ആരോഗ്യമന്ത്രിയുടെ പേര് വീണ ജോർജ് എന്നാണ്. ആ തീരുമാനമെടുത്ത സർക്കാരിന്റെ പേര് LDF എന്നാണ്. സർ, പെരുന്നാട്ടിൽ കിടത്തി ചികിത്സ, എരുമറ്റൂരിൽ പുതിയ ആശുപത്രി, വെച്ചൂച്ചിറയിൽ 4 കോടി രൂപയുടെ ആശുപത്രി, Pathanamthitta ഉൾപ്പെടെ കോന്നിയിൽ മെഡിക്കൽ കോളേജ്.
Yes. Yes, yes, yes. Yes. Please, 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 please.
വലിയ മാറ്റമാണ് സാർ കേരളത്തിൽ ഉണ്ടായത്. അത് കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രമേയത്തെ എതിർക്കുകയാണ്.